മലപ്പുറം തിരൂരിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് അടച്ചുപൂട്ടി യൂത്ത് കോൺഗ്രസ്. തലക്കാട് മണ്ഡലം കമ്മിറ്റി ഓഫീസാണ് വെൽഡ് ചെയ്ത് പൂട്ടിയിട്ടത്. കോൺഗ്രസ് ഭരിക്കുന്ന തലക്കാട് സർവീസ് സഹകരണ ബാങ്ക് നിയമനത്തിൽ കോഴ വാങ്ങിയെന്ന ആരോപണം ഉണ്ടായി. അതിന്റെ പ്രതിഷേധത്തിലാണ് ഇത് പൂട്ടിയത്. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്നും ചേരുന്നു. സമീർ, വിശദാംശങ്ങൾ.
SKN, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരൂർ BP അങ്ങാടിയിലുള്ള കോൺഗ്രസിന്റെ തലക്കാട് മണ്ഡലം കമ്മിറ്റി ഓഫീസിന് മുൻപിലാണ്. ഈ ഓഫീസാണ് നിലവിൽ ഈ വെൽഡ് ചെയ്തുകൊണ്ട് താഴിട്ട് പൂട്ടിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ഓഫീസിന്റെ ഈ ലോക്കെല്ലാം തന്നെ വെൽഡ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ലോക്ക് പൊട്ടിച്ചു കഴിഞ്ഞാലും അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അത്രത്തോളം വെൽഡ് ചെയ്തുകൊണ്ടാണ് നിലവിൽ പൂട്ടിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് ഇത് പൂട്ടിയത് എന്നുള്ളതാണ് അവർ തന്നെ പറയുന്നത്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ തലക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഇവിടെ ചില നിയമനങ്ങൾ നടന്നു. ഈ നിയമനങ്ങളിൽ കോഴ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ കോഴ വാങ്ങിയതിൽ ഇവർക്ക് പരാതിയില്ല. മറിച്ച് ഈ വാങ്ങിയ കോഴ ബാങ്കിന്റെ ഡയറക്ടേഴ്സ് മുക്കി എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അത് പാർട്ടിക്ക് നൽകിയില്ല എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പലവിധ ചർച്ചകൾ നടന്നിരുന്നു. കോൺഗ്രസിന്റെ നേതാക്കളുമായൊക്കെ തന്നെ പരാതിയുമൊക്കെ തന്നെ നൽകിയിരുന്ന ഘട്ടത്തിൽ ഈ പണം തിരികെ യൂത്ത് കോൺഗ്രസിന് തന്നെ നൽകുമെന്നുള്ള ഉറപ്പ് ലഭിച്ചിരുന്നു എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ പറയുന്നത്. എന്നാൽ അത് ഇത്ര കാലമായിട്ടും ആ പണം തിരികെ ലഭിക്കാതെ അല്ലെങ്കിൽ പാർട്ടിക്ക് ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായതോടു കൂടിയാണ് ഇത്തരം ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ തലക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടേഴ്സുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഈ അടുത്ത കാലത്തൊന്നും ഇത്തരം ഒരു കോഴ വാങ്ങിയതായിട്ട് ഇല്ല, അങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രതികരണം വരുന്നത്. ഏതായാലും ഈ പ്രാദേശികമായുള്ള ഗ്രൂപ്പ് തർക്കവും എല്ലാം തന്നെ ഇതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ചിലയിടങ്ങളിൽ കോൺഗ്രസ് കോഴ വാങ്ങിയതാണ് പരാതിയെങ്കിൽ ഇവിടെ കോഴ വാങ്ങിയതല്ല പരാതി, മറിച്ച് ആ പണം ഡയറക്ടേഴ്സ് എല്ലാവരും ചേർന്ന് മുക്കി, അതാണ് ഇവിടുത്തെ പ്രശ്നം എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. SKN.
Okay, thank you.